നെയ്യാറ്റിൻകര വെള്ളറടയിൽ വീടിന് തീയിട്ട് യുവാവ്. ആനപ്പാറയ്ക്ക് സമീപം താമസിക്കുന്ന ആന്റോയാണ് ഇന്ന് രാവിലെ 11 മണിയോടെ വീടിന് തീയിട്ടത്. ആന്റോയും അമ്മ പ്രജിതയും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, വീടിന്റെ ഒരു ഭാഗമൊക്കെ ഏതാണ്ട് കത്തി നശിച്ച നിലയിലാണ് ദൃശ്യങ്ങൾ കാണുമ്പോൾ. എന്താണ് സംഭവിച്ചത്? എന്താണ് പോലീസ് പറയുന്നത്?
വിനീത, ഇന്ന് രാവിലെയാണ് വെള്ളറട ആനപ്പാറയ്ക്ക് സമീപം ഉള്ള ഈ ആന്റോയുടെ വീട് ആന്റോ തന്നെയാണ് കത്തിച്ചതെന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിച്ച വിവരം. പോലീസ് തന്നെയാണ് ആ വിവരം പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ അമ്മ പ്രജിതയെ ഈ സഹോദരി കാക്കതൂക്കിക്കടുത്തുള്ള ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്, അമ്പൂരിക്ക് സമീപം. അവിടെ അമ്മ പ്രജിതയെ എത്തിച്ചതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ ആന്റോ വീടിന് തീയിട്ടിരിക്കുന്നത്. വീട് ഷീറ്റിട്ട് പൂശാത്ത ഒരു വീടാണ്. അത്തരത്തിൽ ഈ വീടിന്റെ ജനലുകളും വാതിലുകളൊക്കെ അടിച്ച് തകർത്തതിന് ശേഷമായിരുന്നു ആ വീടിന് തീയിട്ടത്. തീയിട്ടതിന് ശേഷം ഇദ്ദേഹം വീട്ടിലെ തന്നെ കിണറ്റിൽ നിന്നും കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വെള്ളറട പോലീസ് വിവരമറിഞ്ഞ് അവിടെ എത്തുന്നത്. ഈ യുവാവിന് നേരത്തെ തന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണെന്നുള്ളതാണ് നമുക്കിപ്പോൾ സമീപത്ത് നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ യുവാവിനെ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോലീസ് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് വെള്ളറട CI ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അമ്മ ഇല്ലാത്ത അല്ലെങ്കിൽ സഹോദരിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ജീവഹാനിയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വീടിനെ പൂർണ്ണമായിട്ടും വീട് നശിപ്പിച്ചിട്ടുണ്ട്. ഷീറ്റുകൾ അടിച്ചു തകർത്തിട്ടുണ്ട്. വീടിന്റെ മേൽക്കൂരയൊക്കെ തകർത്തതിന് ശേഷമാണ് ഈ വീട് പൂർണ്ണമായിട്ടും കത്തിച്ചിരിക്കുന്നത്. വസ്ത്രങ്ങളും കട്ടിലടക്കമുള്ള വീടിലെ മുഴുവൻ സാധനങ്ങളും കത്തിയെരിഞ്ഞ നിലയിലാണ് അമ്മ തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ച. വിനീത.
ശരി, ഏതായാലും ഏറെ ദാരുണമായ സംഭവം എന്ന് തന്നെ പറയണം. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.